എല്ലാവർക്കും നമസ്കാരം, മേക്ക് Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ IPL 2025-ന്റെ ഓക്ഷൻ ഡീറ്റെയിൽസ് അറിയാനാണ് നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്നത്. അടുത്ത ആഴ്ചയാണ് BCCI ആ ഒരു മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ അതിനെ സംബന്ധിച്ചൊരു അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് അപ്ഡേറ്റുകളാണ് IPL താരലേലത്തെ സംബന്ധിച്ചും ആ ഒരു മീറ്റിങ്ങിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഈ ഒരു ഓക്ഷനിൽ അല്ലെങ്കിൽ മെഗാ ഓക്ഷനിൽ താരങ്ങൾ ഏതൊക്കെ ടീമിലേക്ക് പോകുമെന്നതിനെക്കുറിച്ച് ഒരുപാട് റൂമേഴ്സും അപ്ഡേറ്റ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത്തരത്തിലൊരു ജെനുവിൻ അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി മേക്ക് Studio എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ജെനുവിൻ അപ്ഡേറ്റ് എന്ന് പറയാൻ കാരണമാണ്, നമുക്കറിയാം കഴിഞ്ഞ IPL സീസണിലായിരുന്നു മുംബൈ ഇന്ത്യൻസിൽ ഒരു വൻ പൊട്ടിത്തെറി തന്നെ നടന്നത്. രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിൽ നിന്ന് മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നത്. ആ ഒരു അനൗൺസ്മെൻറ്റിന് ശേഷം തന്നെ നമ്മൾ പലതരം വാർത്തകൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിടാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസി ഏറ്റെടുത്തോടുകൂടെ മുംബൈ ഇന്ത്യൻസിൽ അകത്തും പുറത്തും ഒരുപാട് രോഷങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ ആ ഒരു IPL 2024-ൽ ഉണ്ടായത്. സോ ഇപ്പോഴത്തെ IPL 2025 mega താരലേലത്തിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേറ്റ് പ്രകാരം 4 മുതൽ 6 വരെ താരങ്ങളെ ആയിരിക്കും ഒരു ഫ്രാഞ്ചൈസിക്ക് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കുക. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുംബൈ ഇന്ത്യൻസിൽ വമ്പൻ അഴിച്ചുപണി നടക്കാൻ പോവുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് പുറമെ ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവും കൂടി ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് വിട്ടേക്കാം. ഈ ഒരു 3 സീനിയർ താരങ്ങൾ മോസ്റ്റ് പ്രോബബിളി വരുന്ന IPL സീസണിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ നിരയിൽ കാണില്ല. അതിൽ ഹിറ്റ്മാൻ്റെ കാര്യം നമ്മൾ ഏതാണ്ട് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം രോഹിത് ശർമ്മ കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹം മുംബൈ ഇന്ത്യൻസ് വിടുമെന്ന വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീസണിലേക്ക് എത്തുമ്പോൾ താരലേലത്തിന് മുമ്പ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വമ്പൻ ക്ലബ്ബുകളും, ക്ഷമിക്കണം, വമ്പൻ ഫ്രാഞ്ചൈസികളും രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യൻ T20 ടീമിൻ്റെ നായകനായിട്ടുള്ള സൂര്യകുമാർ യാദവും അതോടൊപ്പം ഇന്ത്യയുടെ ലീഡിംഗ് പേസ് ബൗളറും കൂടിയായിട്ടുള്ള ജസ്പ്രീത് ബുംറയും മുംബൈ ഇന്ത്യൻസിൽ നിന്നും വിടാൻ പോകുന്നു എന്നൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുള്ളത്. അതാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. ഇനി രോഹിത് ശർമ്മയിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം ഹിറ്റ്മാനെ തേടി വമ്പൻ ടീമുകൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസും ലക്നൗ സൂപ്പർ ജയന്റ്സുമാണ് നിലവിൽ രോഹിത് ശർമ്മയെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു റേസിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. GTയിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം ഒരു ഇന്നെഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാപ്റ്റൻസി നമുക്ക് ശുഭ്മാൻ ഗില്ലാണ് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ കഴിഞ്ഞ IPL സീസണിലെ ഹാർദിക് പാണ്ഡ്യയുടെ പിൻഗാമിയെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. നിലവിൽ ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനാണ് ഗില്ല്. സോ ഒരു പക്ഷേ രോഹിത്തിനെ കൊണ്ടുവരികയാണെങ്കിൽ അത് GTയെ സംബന്ധിച്ച് ഒരുപാട് ഗുണങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തേ. ഒരു പക്ഷേ അല്ലെങ്കിൽ അദ്ദേഹം ക്യാപ്റ്റൻസി GTയിൽ ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണെങ്കിൽ പോലും ക്യാപ്റ്റൻസിയുടെ ബേസിക്സ് അടക്കം അല്ലെങ്കിൽ ഗില്ലിനെ ഒരു മികച്ച ക്യാപ്റ്റനാക്കി തീർക്കാൻ കൂടി രോഹിത്തിനെ കൊണ്ടുവരികയാണെങ്കിൽ GTക്ക് അതിലൂടെ സാധിക്കും. മറിച്ചല്ല ലക്നൗവിൻ്റെ കാര്യം. ലക്നൗവിനെ സംബന്ധിച്ച് KL Rahul അവരുടെ ക്യാപ്റ്റൻസി ഒഴിഞ്ഞ ഈ ഒരു സീസൺ ലേലത്തിന് മുമ്പ് മടങ്ങുമെന്ന് നമ്മളെ അപ്ഡേറ്റ് വന്നതാണ്. സോ ലക്നൌവിനെ സംബന്ധിച്ച് KL Rahul ഒരു ഒത്ത പകരക്കാരനായിട്ട് ഇപ്പോൾ അവരുടെ മുൻപിലുള്ളത് രോഹിത് ശർമ്മ മാത്രമാണ്. സോ ഹിറ്റ്മാനെ കൊണ്ടുവരികയാണെങ്കിൽ കഴിഞ്ഞ കുറേ സീസണുകളെ അവർ കൊതിക്കുന്ന ആ ഒരു കപ്പ് അവർക്ക് വരുന്ന IPL നേടിയെടുക്കാൻ സാധിച്ചേക്കും. സോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. GT അതോടൊപ്പം തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസ് വിടാൻ പോകുന്ന രോഹിത് ശർമ്മയെ തേടി രംഗത്ത് വന്നിട്ടുണ്ട്. വമ്പൻ ഓഫറുകൾ തന്നെയാണ് ഫ്രാഞ്ചൈസികൾ താരത്തിന് വേണ്ടി നൽകുന്നത്. അതോടൊപ്പം തന്നെ മുംബൈ ഇന്ത്യൻസ് നമുക്കറിയാം അടുത്ത സീസണിൽ പുതിയ ഒരു പരിശീലകനായിരിക്കും വരാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ അവരുടെ ഹെഡ് കോച്ചിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. സോ അതിനാൽ തന്നെ വരുന്ന IPL ഒരു പുതിയൊരു കോച്ചായിരിക്കും മുംബൈ ഇന്ത്യൻസ് നിരയിലേക്ക് വരാൻ പോകുന്നത്. അതൊരു അൺഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. സാധ്യതകൾ വളരെയധികം ഉണ്ട്. ഒരു പുതിയൊരു പരിശീലകനായിരിക്കും വരുന്ന IPL സീസണിൽ മുംബൈ ഇന്ത്യൻസിനെ കളി പഠിപ്പിക്കാനായി എത്താൻ പോകുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മുംബൈ ഒരു അപ്ഡേറ്റ് നമുക്കറിയാം, രോഹിത് ശർമ്മ മുംബൈ വിടാൻ പോകുന്ന ഏതാണ്ട് ഉറപ്പിച്ച കാര്യമാണ്. സോ രോഹിത്തിനെ നിലനിർത്താൻ മുംബൈ ഇന്ത്യൻസ് കാര്യമായതെല്ലാം ശ്രമിക്കുന്നുണ്ട്. സോ ഹിറ്റ്മാനെ നിലനിർത്തണമെങ്കിൽ അതേമിനി ആ ഒരു ക്യാപ്റ്റൻസി തിരികെ ഓഫർ ചെയ്താൽ പോലും രോഹിത് അത് സ്വീകരിക്കാനുള്ള സാധ്യതയില്ല. സോ അങ്ങനെ ഒരു വമ്പൻ പ്രതിസന്ധിയിൽ തന്നെയാണ് മുംബൈ മാനേജ്മെൻറ്റ്. രോഹിത്തിനെ കളയാനും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് തന്നെ ക്യാപ്റ്റൻസി വീണ്ടും നൽകുകയാണെങ്കിൽ അത് അവരുടെ ടീമിനെ എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നതിനെ സംബന്ധിച്ച് വമ്പൻ ചർച്ചകളിലൂടെ തന്നെയാണ് ടീം മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കാത്തിരുന്ന് തന്നെ കാണാൻ, വൈകാതെ തന്നെ അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊക്കെ വരാൻ പോകും. എന്നിരുന്നാലും രോഹിത്തും സൂര്യയും അതുപോലെ ജസ്പ്രീത് ബുംറയും മുംബൈ ഇന്ത്യൻസ് അടുത്ത IPL സീസണിന് മുൻപ് വിട്ടേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.